യോഗിനിയമ്മ, ആദിത്യനെ തുറങ്കല്ലടച്ചു. വിചാരണയ്ക്ക് തീരുമാനവുമായി.
തുറങ്കല്ലിൽ അടയ്ക്കാൻ കാരണമെന്താ?
ഇന്നലെ രാത്രിയിൽ അദ്ദേഹം പാടുന്നത് കേട്ടപ്പോൾ അറിയാതെ ഞാൻ കൊട്ടാരത്തിൽ നിന്നിറങ്ങി ക്ഷേത്രത്തിന് മുന്നിൽ അദ്ദേഹം ഇരുന്ന് പാടുന്നടുത്തെത്തി. അത് കണ്ട പുരോഹിതന്മാർ ജ്യേഷ്ഠൻ തമ്പുരാനെ കൊണ്ട് ആദിത്യനെ തുറങ്കലിലടപ്പിച്ചു.
പ്രണയം കൈവെള്ളയിലെ ജലം പോലെയല്ല, കാട്ടാറിലെ കുത്തൊഴുക്ക് പോലെയാണ്. അത് ചിലയിടത്ത് മന്ദഗതിയിലൊഴുകും, ചിലയിടത്ത് കുലം കുത്തിപ്പായും. ചില വലിയ മലകൾ അവയെ തടയും. ചില നേരത്ത് അത് കലങ്ങി കറുത്തുപോകും.
ഇതൊന്നും ഉൾക്കൊള്ളാനുള്ള മാനസികാവസ്ഥയിലല്ല ഞാൻ. യോഗിനിയമ്മ ഒന്ന് വിചാരിച്ചാൽ അദ്ദേഹത്തെ തടവറയിൽ നിന്നും രക്ഷിക്കാൻ പറ്റില്ലേ?
വിചാരണ നടത്തുന്നതുകൊണ്ട് എന്താണ് തടസ്സം?
നോക്കൂ, എല്ലാവരും അദ്ദേഹത്തിനെതിരാണ്. അദ്ദേഹത്തിനെതിരെ ഗൂഢാലോചന നടക്കുന്നുണ്ട്, ഞങ്ങളെ വേർപിരിക്കാൻ.
പാർവതി പരമേശ്വരന്മാരെ വേർപിരിക്കാൻ ആർക്കെങ്കിലും സാധിക്കുമോ? ഭഗവാൻ വിഷ്ണുവിനെയും ലക്ഷ്മി ദേവിയെയും വേർപിരിക്കാൻ ആർക്കെങ്കിലും സാധിക്കുമോ? കണ്ണനിൽ നിന്നും രാധയെ അടർത്തി മാറ്റാൻ സാധിക്കുമോ? ഇതൊന്നും സാധിക്കുന്നില്ലെങ്കിൽ നിന്നിൽ നിന്നും ആദിത്യനെ അടർത്തി മാറ്റാൻ ആർക്കും സാധിക്കില്ല. ആശങ്ക കളയൂ. വിചാരണ നടക്കട്ടെ, സത്യം വെളിവാകട്ടെ. അശുഭങ്ങളൊന്നും സംഭവിക്കില്ല.
തമ്പുരാൻ, ശ്വാസം അവസാനിക്കും വരെ ആചാരങ്ങളിൽ വിട്ടുവീഴ്ച പാടില്ലെന്നാ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്. നീതിമാനായ അങ്ങ് അത് നടപ്പിലാക്കുക തന്നെ വേണം.
തമ്പുരാൻ, ആദിത്യനെന്ന ഈ ഗായകൻ ഇവിടെ എത്തിയതിന്റെ കാരണം തന്നെ ഇവിടെ എല്ലാവർക്കും വ്യക്തമാണ്. വേഷപ്രച്ഛന്നനായി വന്നു നിന്നപ്പോ നമ്മളെല്ലാവരും തോറ്റുപോയി എന്നുള്ളതാണ് വാസ്തവം. ആദിത്യനുള്ള ശിക്ഷ എന്താണെന്ന് അങ്ങ് വിധിക്കണം.
ആദിത്യൻ, നാടാകെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾ കേട്ട് കാണുമല്ലോ. ഈ നിൽക്കുന്ന മുത്തമ്മ നിങ്ങളുടെ അമ്മയാണെന്നാണ് അവകാശപ്പെടുന്നത്. ഭടനും ഭാര്യയും എടുത്തു വളർത്തിയെന്ന് മുൻപേ തന്നെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനൊരാൾക്ക് ജന്മം തന്ന അമ്മയെ കാണുമ്പോൾ സന്തോഷം തോന്നില്ലേ?
അതെന്തുകൊണ്ടാണ് നിങ്ങൾ നിഷേധിക്കുന്നത്?
മുത്തമ്മയുടെ മകനാണെന്ന് പറഞ്ഞാൽ കൊട്ടാരക്കെട്ടിലെ തമ്പുരാട്ടിയെ പാണിഗ്രഹണം ചെയ്യാൻ പറ്റില്ലല്ലോ ഇവന്. അത് വ്യക്തമായി അറിയാം ഈ പെരുങ്കള്ളന്.
ഈ സ്ത്രീ പറയുന്ന പ്രകാരം ആദിത്യൻ ഈ സ്ത്രീക്ക് ജനിച്ചവനാണെങ്കിൽ ഒന്നുകിൽ സ്വന്തം അമ്മയെ കൂട്ടി ഈ നാട്ടിൽ നിന്ന് പോയില്ലെങ്കിൽ ജീവിതം അവസാനിക്കും വരെ കാരാഗൃഹത്തിൽ കിടക്കേണ്ടി വരും.
തമ്പുരാൻ, ഞാൻ സ്വന്തം അമ്മ ആരാന്നറിയാത്തവനാണ്. പക്ഷേ ഈ അമ്മ അടുത്തു വരുമ്പോ എൻ്റെ ഹൃദയത്തിൽ ഒരനക്കം ഉണ്ടാവണ്ടേ? അമ്മയുടെ സ്വരം കേൾക്കുമ്പോ, ഗന്ധമറിയുമ്പോ അത് സത്യമാണെന്ന് തോന്നൽ എനിക്കുണ്ടാവണ്ടേ? അതിതുവരെ എനിക്കുണ്ടായിട്ടില്ല തമ്പുരാൻ.
ഇത് വളരെ വിചിത്രമാണ് തമ്പുരാൻ. സ്വന്തം അമ്മ അടുത്തു വരുമ്പോ പ്രത്യേകതരം ഗന്ധം ഉണ്ടാവുക എന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ ബുദ്ധിക്ക് നിരക്കുന്നതാണോ?
കള്ളത്തരം അല്ലാതെന്താ?
ആ.
മുത്തമ്മേ, നിങ്ങൾ പറഞ്ഞതൊന്നും തെളിവില്ലാതെ നിഷേധിക്കാൻ നാം ഒരുക്കമല്ല. പക്ഷേ ആദിത്യൻ നിങ്ങളുടെ മകനാണെന്ന് തെളിവ് വേണമല്ലോ. എന്താണ് നിങ്ങളുടെ തെളിവ്? കേൾക്കട്ടെ.
കൈക്കുഞ്ഞായിരിക്കുമ്പോ എനിക്ക് നഷ്ടപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ വലിയ ലക്ഷണങ്ങളൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. അവനെ വളർത്തി വലുതാക്കിയവർ അത് നിങ്ങളുടെ കുഞ്ഞാണെന്ന് പറഞ്ഞു.
എന്നാൽ അവരെ വിളിച്ചുകൊണ്ടുവരൂ.
ദേശാടനത്തിന് പോകുന്നതിന് മുൻപാണ് അവരെന്നെ കണ്ടതും ഇങ്ങനൊരു കാര്യം എന്നോട് പറഞ്ഞതും.
അത് പക്ഷേ വിശ്വസനീയമായൊരു തെളിവല്ലല്ലോ മുത്തമ്മേ. മറ്റെന്തെങ്കിലും തെളിവുണ്ടോ?
ഉണ്ട്. എന്റെ കുഞ്ഞിന്റെ മുതുകില് ഒരു കറുത്ത പാടുണ്ടായിരുന്നു. അതിന് ശംഖിന്റെ ആകൃതിയായിരുന്നു. പ്രസവിച്ചു കിടക്കുമ്പോ അയൽപ്പക്കക്കാര് അത് നോക്കി അഭിപ്രായം പറഞ്ഞത് ഓർക്കുന്നു.
അങ്ങനെയുള്ളൊരു പാട് ആദിത്യന്റെ ദേഹത്തുണ്ടോ?
ഇല്ല തമ്പുരാൻ, ഇതൊക്കെ ഇല്ലാവചനങ്ങളാണ്.
അമ്മയാണെന്ന് പറയുന്ന അവകാശം നിസ്സാരമല്ല. നമുക്കത് തള്ളിക്കളയാൻ പറ്റില്ല. ആദിത്യന്റെ മുതുകൊന്ന് പരിശോധിക്കൂ.
ഉത്തരവ് തമ്പുരാൻ. തമ്പുരാൻ, ഈ സ്ത്രീ പറഞ്ഞതുപോലെ ഒരു മറുക് ഇയാളുടെ മുതുകത്തുണ്ട്.
മുത്തമ്മ പറഞ്ഞതുപോലെ ശംഖിന്റെ ആകൃതിയിലുള്ള മറുക്. ഇനിയൊരു തെളിവിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഏട്ടൻ തമ്പുരാൻ,
ഇത് അമ്മയും മകനും തമ്മിലുള്ള തർക്കമാണ്. സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടി അമ്മയെ ഉപേക്ഷിക്കാൻ ഇയാൾ തയ്യാറാണെങ്കിൽ ഇയാൾ ശിക്ഷാവിധിക്ക് അർഹനാണ്.
അല്ല എന്നുണ്ടെങ്കിൽ ഇയാൾക്ക് അമ്മയും കൂട്ടി പോകാം.
ഇല്ല തമ്പുരാൻ, ഇത് ചതിയാണ്. അമ്മയെ തള്ളി പറയുന്നവനല്ല ഞാൻ. പക്ഷേ മനസ്സിൻ്റെ ഒരു കോണിൽ പോലും ഈ അമ്മ എൻ്റെ പെറ്റമ്മയാണെന്നുള്ളൊരു തോന്നൽ എനിക്കില്ല.
അഹങ്കാരമാണ് തമ്പുരാൻ. ഇനി ഒന്നും നോക്കണ്ട, ശിക്ഷാവിധി പ്രഖ്യാപിക്കണം. കാരാഗൃഹമെങ്കിൽ കാരാഗൃഹം, കൊലമരമെങ്കിൽ കൊലമരം.
വിധി നാം പറയാം.